നമസ്കാരം. മലയാള യൂട്യൂബ് ചാനൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇൻഫാക്ട് മാർക്കറ്റ് ഇരിക്കുന്നു. നിഫ്റ്റിയും സെൻസെക്സും ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് ഇന്ന് മൂവ് ആകുന്നു. അതായത് ഇനി 5.4 അപ്പിലിരിക്കുന്നു, സെൻസെക്സ് 0.2 അപ്പിലിരിക്കുന്നു. അതേപോലെ ഇതുപോലെ മാർക്കറ്റ് മുകളിൽ കയറുന്ന സമയം രൂപ വന്നിട്ട് പ്രഷറിൽ ഇരിക്കരുത്. പക്ഷേ ഇവിടെ രൂപ പ്രഷറിൽ തന്നെ ഇരിക്കുന്നു. 87.50-ൽ ഇരിക്കുന്നു. 87.36-ൽ ട്രേഡ് ആകാൻ തുടങ്ങി. 14 പൈസ ആളെ വീണിരിക്കുന്നു. ഗോൾഡ് ഫേമായിരിക്കുന്നു. സ്വർണത്തിൻ്റെ റേറ്റ് 9,695-ൽ ഇരിക്കുന്നു. ഇന്ന് ഈവനിൻ്റെ അകം 9,380 വരെ പോകാൻ ചാൻസസ് ഇരിക്കുന്നു. കണ്ടിട്ടില്ല ഡാൻസ്, അത് ചേതാരം, കൂലി കൂലി അതൊന്നും ഇല്ല. നിങ്ങളടുത്ത് പറഞ്ഞതുപോലെ 200 രൂപ താഴെ വീഴുന്ന സ്വർണം ഇപ്പോൾ 200 രൂപ മുകളിൽ കയറിയിരിക്കുന്നു. ഇതിന് രൂപയുടെ വീക്ക്നെസ്സും ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഫേമായി ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം നോക്കിയെങ്കിൽ അമേരിക്കയിൽ ആ മുമ്പേ പറഞ്ഞതുപോലെ പോർട്ടിൽ വന്ന ലോസ് മാനുഫാക്ചറിങ്ങിലും എല്ലാവരും വിലയിലും വന്നിട്ട് കസ്റ്റമറുടെ പാസ് ഓൺ ആകാൻ തുടങ്ങി. ഡിസംബറിൻ്റെ അകത്ത് ഇതിൻ്റെ ഇമ്പാക്റ്റ് ക്ലിയറായിട്ട് നമുക്ക് കാണാൻ മെനി റെബൽ ഗവൺമെൻറ്റിൽ ഒരുപാട് റവന്യൂ വന്നാലും അമേരിക്കയിലുള്ള സാധനങ്ങളുടെ വില കയറുന്നത് ഏതൊരു മാറ്റവുമില്ല. ഈ വർഷത്തിൻ്റെ അകം ഒരു റേറ്റ് വന്നാലേ വലുതാണ്. ഇതേപോലെ ലേബർ മാർക്കറ്റും അവിടെ വളരെ വീക്കനായിട്ടാണ് ഇരിക്കുന്നത്. അത് കാരണം ഈ സ്റ്റാറ്റിസ്റ്റീഷ്യനിൽ ഒരാളിരുന്നു, ലേബർ സ്റ്റാറ്റിസ്റ്റീഷ്യൻ, അവർ ജോലിയിലിരുന്ന് അയച്ചു. ഇതിൻ്റെ പേര് പേർഷ്യൻ മെസ്സഞ്ചർ സിൻഡ്രോം എന്നതാണ്. അതായത് മെസ്സഞ്ചർ കൊണ്ടുവരുന്ന മെസ്സേജ് ശരിയല്ലെങ്കിൽ അവൻ്റെ തലയെടുക്കുന്നതാണ്. അത് തന്നെ ഇപ്പോൾ ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ ഇഷ്ടപ്പെടാത്ത ന്യൂസിനെ ആരെങ്കിലും എടുത്തുവെങ്കിൽ അയാൾ ആ തലത്തിലിരുന്ന് ഇല്ലാതാക്കുന്നത്. അമേരിക്കയിൽ ഇപ്പോൾ അത് നടന്നുകൊണ്ടാണ് ഇരിക്കുന്നു. ഇന്ന് എന്നെ പൊറുത്തമെങ്കിൽ ഇത് ഒരു ഡെഡ് കാറ്റ് ബൗൺസാണ്. ടാറ്റാ സ്റ്റീൽ തിരികെ ബൗൺസ് ആയിരിക്കുന്നു. ഏത് സ്റ്റോക്കുള്ള വീക്കായിരുന്നു, ആ സ്റ്റോക്കുള്ള ഇങ്ങനെ കുറച്ച് ബൗൺസ് ആയിട്ടുണ്ട്. ഇത് മെയിനായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ITCൻ്റെ റിസൾട്ടാണ്. ITCയുടെ റിസൾട്ട് വളരെ നന്നായി തന്നെ ഇരുന്നു. ഓവറോൾ റവന്യൂ 15% കയറിയിരിക്കുന്നു. പ്രോഫിറ്റ് ഫ്ലാറ്റായിരിക്കണം. എന്നാന്ന് വെച്ചാൽ ഇയർ ഓൺ ഇയറും ഫ്ലാറ്റ്, ക്വാർട്ടർ ആൻഡ് ക്വാർട്ടർ കൂടെ ഫ്ലാറ്റാണ്. ക്വാർട്ടർ ആൻഡ് ക്വാർട്ടർ വലുതായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. എന്തെന്ന് വെച്ചാൽ ഈ ഫോർട്ടേഴ്സ് കാരണം വൺ ടൈം ഗെയിൻ വന്നായിരുന്നു. വൺ ടൈം ഗെയിൻ നമ്മൾ എടുത്തോണ്ട് തന്നെ ഇതിനെ നോക്കണം. അത് കാരണം ഫ്ലാറ്റാ തന്നെ ഇരുന്നു എന്ന് നമ്മൾ വിചാരിക്കും. അതേസമയം നാല് വലിയ ഡിവിഷൻ നന്നാ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. സിഗരറ്റ് ഗ്രോത്തും ഒക്കെ പ്രോഫിറ്റ്സും കയറിയിരുന്നു. സിഗരറ്റിൻ്റെ പ്രോഫിറ്റ് കയറി യഥാർത്ഥം അതുപോലെ വിഷയങ്ങൾ കയറിയ പ്രോഫിറ്റ്സ് കാരണം പ്രോഫിറ്റ്സ് അവരെ കൊണ്ട് പ്രോഫിറ്റ് എന്ന ചെയ്യാൻ ഫസ്റ്റ് നോൺ സിഗരറ്റ് റവന്യൂ കയറി കഴിഞ്ഞാലും പ്രോഫിറ്റ്സ് കുറഞ്ഞിരിക്കണം. എല്ലാവരും ഇൻഡസ്ട്രി എല്ലാവരും ഡേ ഗതിയാണ്. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞതുപോലെ സിഗരറ്റ് എന്നത് മോട്ട കൊടുക്കുന്ന ITCക്ക് പേപ്പർ ബോർഡ് വന്നിട്ട് ഈ പ്രാവശ്യം അത്രയും നന്നായി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്ന് വെച്ചാൽ ലോയർ കോസ്റ്റ് പോലാണ്. ചൈനയിൽ നിന്ന് വരുന്ന പ്രോബ്ലം വരുമെന്ന് ഞാൻ വിചാരിച്ചു. അത് ബെറ്റർ ദാൻ എക്സ്പെക്ടേഷൻ ആണ്. അഗ്രി എക്സ്പോർട്ട് തന്നെ ഇരിക്കുന്നതിൽ റിസൾട്ട് കൊടുത്തിരിക്കുന്നു. ഇത് കാരണം ഓവറോളായിട്ട് ITC നല്ല പെർഫോം ചെയ്തിട്ടുണ്ട്. 1% റിട്ടേൺ കൊടുത്തിരിക്കുന്നു. ആൻഡ് എക്സ്പെക്റ്റഡ് ലൈൻസ് ഈ പ്രാവശ്യം അവർ ഡിവിഡൻഡ് കൊടുത്തില്ല. ഡിവിഡൻഡ് കൊടുത്തുവെങ്കിൽ വളരെ സർപ്രൈസ് ആയിരിക്കും. നോർമലായിട്ട് Q2 and Q4-ൽ തന്നെ അവർ ഡിവിഡൻഡ് കൊടുക്കും. തന്നെ IEസിയുടെ ന്യൂസ്. ITCയുടെ വാല്യുവേഷൻ ഇന്നും ലോവാ തന്നെ എനിക്ക് എപ്പൊക്കെ തോന്നുന്നു, എപ്പൊക്കെ കയ്യിൽ കാശ് നോക്കൂ, 1212 എന്ന് കൺസിഡർ ചെയ്യണത് നല്ലതാണ്. അടുത്ത ന്യൂസ് വന്നിട്ട് നമ്മൾ ടാറ്റ തകരാസിനെ കുറിച്ച് നോക്കാം. ടാറ്റ മോട്ടോഴ്സ് പോയിട്ട് JR chief handle ചെയ്യുന്നതിന് റിട്ടയറായി പോകുന്നു എന്ന് പറയുന്നു. റെനോട്ട്, സ്റ്റെല്ലാന്റിസ് ഇതുപോലെ പല ബ്രാൻഡിൽ വന്ന് പല പ്രസിഡൻസ് റിട്ടയർ ആയിരുന്നു. ജാഗ്വാർ കേസ് പറഞ്ഞിട്ട് അവർ ഇൻഷുറൻസ് ബ്രാൻഡ് വാങ്ങുന്നെങ്കിൽ ശരിയല്ല, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെ ഒരു റീസൺ പറഞ്ഞായിരുന്നു. ഇപ്പോൾ ജാഗ്വാർ മാനുഫാക്ചർ ഫുള്ളായിട്ട് ഇലക്ട്രിക് വണ്ടിക്കാണ് പോകുന്നു. റേഞ്ച് റോവറിന്റെ ആദ്യത്തെ ഇലക്ട്രിക് വണ്ടി ഇന്നും പെൻഷനിൽ വരാൻ പോകുന്നു. അതേസമയം ഗിരീഷ് ടാറ്റ കമേഴ്ഷ്യൽ വെഹിക്കിളിന്റെ പ്രസിഡന്റ് സംസാരിച്ചിരിക്കുന്നു. അവരെന്ന് പറയുന്നതെന്ന് വെച്ചാൽ നിയർലി 33,000 ക്രോർസിൽ 9,000 കോടിയിലടുത്ത് അവർ ഷെയർ ഹോൾഡേഴ്സിൽ ഇക്വിറ്റീസിനെ റൈസ് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ കാശ് എപ്പോൾ റൈസ് ചെയ്യുമെന്ന് അറിയത്തില്ല. ഈ കാശ് റൈസ് ചെയ്യുന്ന സമയത്തിൽ നമ്മൾ ലീവ് ഡിസ്കൗണ്ടിൽ ഹൈ ഇഷ്യൂ വരുമെന്ന് വിചാരിക്കുന്നു. കമേഴ്ഷ്യൽ വെഹിക്കിൾസ് മാത്രം തന്നെ വരും. ആൾറെഡി അവർ എന്ത് പറയുന്നതെന്ന് വെച്ചാൽ ഡവു എന്ന് പറഞ്ഞ ഒരു കാർ കമ്പനി ഉണ്ടായിരുന്നു. കൊറിയയിൽ അത് ബാങ്ക്രപ്റ്റ് ആയ സമയം ഉള്ള കമേഴ്ഷ്യൽ വെഹിക്കിൾസ് വാങ്ങിയായിരുന്നു. കാരണം ഞങ്ങളെ കൊണ്ട് പ്രീമിയൈസേഷൻ ചെയ്യാൻ പറ്റിയായിരുന്നു. ഇന്ത്യയ്ക്കും കൊറിയയ്ക്കും ക്രോസ് കൾച്ചറൽ ഇൻ്റഗ്രേഷൻ ചെയ്തായിരുന്നു. ക്യാബിൻ അത് അതായത് ഈ റഗോര ക്യാബിൻസൊക്കെ കൂടെ ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. ഇതുപോലെ ഇവാക്കോയുടെ കൂടെ ഒരുപാട് സിനോജീസൊക്കെ ഉണ്ട്. ഇന്ത്യയും അവരെയും കൂടെ ചേർത്താണ് ഡെവലപ്പ് ചെയ്യുന്നു. ഇന്ത്യയിൽ ഞങ്ങൾ പ്രീമിയം ബ്രാൻഡ് ലോഞ്ച് ചെയ്യും. യുവാക്കോയിനെ ഞങ്ങൾ തനി ബ്രാൻഡായിട്ട് തന്നെ വച്ചിരിക്കും. ഇതിനൊരു കോമൺ ബ്രാൻഡ് ആക്കാൻ തോന്നുന്നില്ല. യൂറോപ്യൻ ഡിസ്ട്രിബ്യൂഷൻ എല്ലാ സെറ്റപ്പിലും ചെയ്യല്ല, തനിയായിട്ടിരിക്കും. എവിടെയൊക്കെ ക്രോസ് ടെക്നോളജീസ് കൊണ്ടുവരാൻ പറ്റുമോ അവിടെയൊക്കെ കൊണ്ടുവരും. Light and commercial vehicles, heavy commercial vehicles, power train technology ആകുമെന്ന് ഡീറ്റെയിൽഡ് ഗിരീഷ് ബാഗ്വർ പറഞ്ഞിട്ടുണ്ട്. ഓവറോളായിട്ട് അവരെന്ത് പറയുന്നത് വെച്ചാൽ നമ്മൾ ദൗ ആൻഡ് JLRനെ സക്സസ്ഫുള്ളായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തതുപോലെ ഇവർക്ക് മുമ്പേ ഇതിൽ എക്സ്പീരിയൻസ് ഇരിക്കുന്നു.
അതുപോലെ കമേഴ്ഷ്യൽ വെഹിക്കിൾസ് വന്നിട്ട് സെപ്പറേറ്റ് കമ്പനിയായിട്ടാണ് ഗ്രോ ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ എന്ന കാര്യത്തിന് തെളിവായി നമുക്ക് മനസ്സിലാക്കാൻ വച്ചിരിക്കുന്നു. അത് ന്യൂസ് സിപ്ലയാണ്. റെസ്പിറേറ്ററി ആൻഡ് പൾമണറി ഇരിക്കുന്ന ഡ്രഗ്സിനെ അവർ ചീപ്പ് ജനറിക്സ് ചെയ്ത് ആഫ്രിക്കയിൽ വിറ്റ് ഫസ്റ്റ് HLMന് ഹെൽപ്പ് ചെയ്ത കമ്പനിയാണ്. ഇപ്പോൾ ആൻറ്റി ഒബിസിറ്റിയിൽ വരുന്നു. സൺ ഫാർമയും ഒബിസിറ്റിയിൽ വരുന്നു. ഡോക്ടർ എഴുതി. അതേസമയം നാറ്റ്കോ ഫാർമ വരും വന്ന് ഇന്ത്യൻ അവർ ആൻറ്റി ഒബിസിറ്റി ഡ്രഗ് മാനുഫാക്ചർ ചെയ്യാൻ പോകുന്നു. ഇത് വന്നിട്ട് ഇന്നും ഭയങ്കരമായിക്കൊണ്ടേ എടുക്കൂ എന്ന് നമ്മൾ നോക്കാം. ഇത് കാരണം ഓവറാൾ ഇത് നോക്കിയാൽ ഇന്ത്യയും ഫാർമയും എന്നിട്ട് അടുത്ത വലിയ ഓപ്പർച്യൂണിറ്റി എന്നത് നിങ്ങൾക്ക് ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കലിൽ വരാൻ പോകുന്നു. ഈ കാര്യം വളരെ വ്യക്തമായിട്ടിരിക്കുന്നു. എക്കണോമിക്സിൽ ഒരു ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ആ ആർട്ടിക്കിൾ എന്ത് പറയണമെന്ന് വെച്ചാൽ, ഇത് ഈ എഐക്ക് വന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയമാണ്. വലിയ കമ്പനീസൊക്കെ മൈക്രോസോഫ്റ്റ് ഇവരൊക്കെ എങ്ങനെ ചെയ്യുന്നു എന്ന് വെച്ചാൽ, Meta and Microsoft more than 50% of their പ്രോഫിറ്റ്സിനെ വന്നിട്ട് ഈ ക്യാഷ് ഫ്ലോയിനെ അവർ എഐ ബൂമിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു. മീതമിരിക്കുന്ന 50% തന്നെ ഷെയർ ഹോൾഡേഴ്സിന് കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ എക്സ്പെൻഡിച്ചറൊക്കെ വളരെ ഇമ്പ്രൂവ് ആയിരിക്കുന്നു. അതിൻ്റെ വില കൂടുതലാകുന്നു. ഇത് കാരണം ഹൈ ക്വാളിറ്റി വാങ്ങാൻ വേണ്ടിയിട്ട് കൊണ്ടിരിക്കുന്നു. അമേരിക്കയിൽ ഇരിക്കുന്ന ഗ്രോത്തിൽ more than 50% of the growth വന്നിട്ട് എഐ ബൂം കാരണം തന്നെ വരുന്നു. ഇത് തന്നെ അമേരിക്കയുടെ ഗ്രോത്തിനെ ഹോൾഡ് ചെയ്യുന്നു എന്ന് പറയുന്നു. ഈ MSME association വന്നിട്ട് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നു. എന്തൊക്കെ വന്നിട്ട് ടാരിഫ് ഏത് ഇതിൽ വലുതായിട്ട് ഇമ്പാക്റ്റ് ഇരിക്കും എന്ന് അവർ ക്ലിയറാ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് വലിയ ഇമ്പാക്റ്റ് വന്നിട്ട് ടെക്സ്റ്റൈൽസിലിരിക്കും, അതിൻ്റെ ശേഷം കെമിക്കൽസിലിരിക്കും, ജെംസ് ആൻഡ് ജുവലറിയിലിരിക്കും, പ്രൈവറ്റ് പ്രോഡക്ട്സിലിരിക്കും എന്നാണ് പറയുന്നു சொல்றாங்க. ഇതിൽ ജെംസ് ആൻഡ് ജുവലറി ഒക്കെ വന്നിട്ട് ഇതെല്ലാം തിൻ മാർജിനിൽ ജോലി ചെയ്യുന്ന കാരണം gems and jewellery, leather industry and textile industry ഇതായിട്ട് ഈ ടാരിഫ് കാരണം വരുമെന്ന്. ഇപ്പോൾ വന്നിട്ട് ഫാർമസ്യൂട്ടിക്കലിനും Apple iPhone, Samsung phones exemption കൊടുത്തിരിക്കുന്നു ട്രംപ്. ഇത് കാരണം ഇത് വലുതായിട്ട് ഇമ്പാക്റ്റ് ആകത്തില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. ഓവറോളായിട്ട് ഇന്ത്യക്ക് ഒരു $25 ബില്യൺ വന്നിട്ട് ട്രേഡ് സർപ്ലസ് ഇരിക്കുന്നു. ഈ ട്രേഡ് സർപ്ലസ് എങ്ങനെയാണ് അഫക്റ്റ് ആകാൻ പോകുന്നു എന്ന് നോക്കാം. ഞാൻ വന്നിട്ട് മക്കൾ പേച്ചിൽ ചാനൽ ട്രംപിൻ്റെ ടാരിഫ് ടാൻട്രംസ് കാരണം ഇതൊക്കെയാണ് ഇമ്പാക്റ്റ് ഇരിക്കാൻ പോകുന്നു എന്ന് ഡീറ്റെയിൽഡായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് ലിങ്കിന് താഴെ ഇടാൻ പറയുന്നു. ബിസിനസ്സായിട്ട് അതിനെ ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഇന്ന് മാർക്കറ്റിൽ ഇന്നൊരു ന്യൂസ് എന്ത് വരുന്നെന്ന് വെച്ചാൽ, ബാങ്ക്സിൽ വന്നിട്ട് ഈ കാസ ബാങ്ക് അക്കൗണ്ട്, സേവിങ് അക്കൗണ്ട് വാങ്ങുന്ന അത് കാശും കളക്ട് ആകുന്നത് കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, എസ്പെഷ്യലി പബ്ലിക് സെക്ടർ ബാങ്കിൽ. ഇതിന് വെച്ചാൽ പ്രൈവറ്റ് സെക്ടർ ബാങ്ക് മുക്കാൽവാസി ചേർത്ത് വയ്ക്കുന്ന എല്ലാം തീർക്കുന്നു എന്ന് ഉണ്ട്. ഇത് കാരണം നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ, അതായത് ബാങ്ക് കടം കൊടുക്കുന്നതും ബാങ്ക് കടൻ വാങ്ങുന്നതിനും ഇരിക്കുന്ന ഡിഫറൻസ് വന്നിട്ട് കംപ്ലീറ്റായി കുറയുന്നു. ഇവരെ പ്രോഫിറ്റ് മാർജിൻസിനെ എഫക്റ്റ് ചെയ്യുന്നു ആണ് പറയുന്നത്. ഈ ക്യാപിറ്റൽ മണപ്പുറം ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം എന്ത് ഡെവലപ്മെൻറ്റ് എന്ന് നോക്കിയാൽ പുതിയ CEO ആയിട്ട് ഒരാളെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ പേര് ദീപക് റെഡ്ഡി എന്നാണ് പേര്. 30 കൊല്ലം അവർക്ക് എക്സ്പീരിയൻസ് ഇരിക്കുന്നു. ഇതിൽ ലാസ്റ്റ് 17 വർഷം കൊണ്ട് അവർ ബജാജ് ഫിൻസർവാണ് ഇരുന്നത്. ഇവരെ ഈ കമ്പനിയുടെ ഗോൾഡ് ലോൺ മെയിനായിട്ട് അതർ സബ്സിഡറീസ് ഇൻക്ലൂഡിങ് ഫിനാൻസിന് സ്ട്രെങ്തൻ ചെയ്ത് ഒത്തുകൊണ്ട് പോകാൻ ചേർത്തിരിക്കുന്നു. അവർക്ക് അഡിക്വേറ്റ് എക്സ്പീരിയൻസ് ഉണ്ട്. ഇൻഡസ്ട്രിയിലും 30 കൊല്ലത്തിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്. ന്യൂസ് കേട്ട ഉടനെ അപ്പുറത്തന്നെ ഷെയർ 3.5% കയറിയിരിക്കുന്നു. ഇത് നമുക്കൊരു വലിയ ഗെയിനാണ്. ഈ കൊല്ലം മറ്റൊന്നാണ് ലാഭം തന്ന സ്റ്റോക്കിൽ ഇതും ഒന്നാണ്. ഇത് ഈ സമയം കൊണ്ട് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ കൺസിഡർ ചെയ്ത ആൾക്കാർ ഇതിനെ സൂക്ഷിച്ചോ. അതിനകത്ത് എവറി ക്വാർട്ടർ ഡിവിഡൻഡ് വരിക. അതേ സമയം ഓവറോളായിട്ട് ഈ മൂന്ന് ക്യാപിറ്റൽ ഗെയിൻ വരാൻ ഓപ്പർച്യൂണിറ്റി ഇരിക്കുന്നു. ഇതിനെ ഇപ്പോൾ കൺസിഡർ ചെയ്യേണ്ട, കോസ്റ്റ് വളരെ കൂടുതലാണ്. പക്ഷേ ഓവറോൾ കൺസിഡർ ചെയ്ത ആൾക്കാരിന് ഇതൊരു നല്ല ലെറ്റാണ്. ഇത് നമുക്ക് എന്ത് പറഞ്ഞു തരുന്നെന്ന് വെച്ചാൽ മാർക്കറ്റിൽ ഇതുപോലെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഓപ്പർച്യൂണിറ്റീസ് വരും. ആ ഓപ്പർച്യൂണിറ്റി വരുന്ന സമയം നമ്മൾ സംശയിച്ച് ഗോൾ വിടരുത്. ഇതിനെ കൺസിഡർ ചെയ്തുകൊണ്ട് കറേജ് ഓഫ് കൺവിക്ഷന് വേണ്ടി പെർമനൻ്റ് ആയിട്ട് വെയിറ്റ് ചെയ്യണം. ഈ ഇരിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ ഇനിയും സ്വർണ്ണത്തിന്റെ വില കയറും. ഏറിയെങ്കിൽ ഈ കമ്പനി ഇത് മുത്തൂറ്റ് സൗത്ത് ഇന്ത്യൻ പോലത്തെ കമ്പനിക്കൊന്ന് ഇതൊരു വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് തീരും. ഇത് തന്നെ ഇന്നത്തെ ന്യൂസ്. ഞാൻ ആക്ച്വലി മാർക്കറ്റിൽ ക്രാഷ് ആയിട്ടെന്ന് വേണം വിചാരിച്ചത്. പക്ഷേ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് വാങ്ങിയ കാരണം ഇത് മുകളിലിരിക്കുന്നു. പക്ഷേ അബ്നോർമലായിട്ടാണ് ഇരിക്കുന്നത്. മേ ബി ബാങ്ക് നിഫ്റ്റി ഫാസ്റ്റായിരിക്കുന്ന കാരണം ഷെയർസ് അത്രയും ദൂരം കയറാൻ പറ്റുന്നില്ല. ബട്ട് ഇതിന്റെ മുകളിൽ മാർക്കറ്റ് കെയർഫുള്ളായിട്ടിരിക്കണം. നമ്മൾ ആദ്യത്തെ ടാർഗറ്റിന് അടുത്താണ് മാർക്കറ്റ് വിളമ്പിരിക്കുന്നത്. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോനെ നിങ്ങളെ ബന്ധക്കാർക്കും നിങ്ങളെ സുഹൃത്തുക്കളും അയച്ച് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.